ഏറെ ആരാധകരുള്ള താരകുടുംബമാണ് നടൻ കൃഷ്ണകുമാറിന്റേത്. ഈ കുടുംബം ഇപ്പോൾ ബാലിയിലെ അവധി ആഘോഷത്തിനിടയിലാണ്. എന്നാൽ ഇപ്പോഴിതാ ഇവർക്കെതിരെ വലിയ വിമർശനമാണ് എത്തിയിരിക്കുന്നത്. കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകളായ ദിയ കൃഷ്ണയുടെ കൃഷ്ണയുടെ പരാമർശത്തെക്കുറിച്ചുള്ള കുറിപ്പാണ് ചർച്ചയ്ക്ക് വിഷയം. കഴിഞ്ഞ ദിവസം അമ്മ സിന്ധു കൃഷ്ണ പങ്കുവച്ച വീഡിയോയിൽ വീൽ ചെയറിലിരിക്കുന്ന സമയത്ത് മേക്കപ്പിനെ കുറിച്ച് ദിയ നടത്തിയ പരാമർശമാണ് ഇപ്പോൾ വിവാദമായത്. ദിയയുടെ പരാമർശം ഏബിളിസ്റ്റ് കമന്റ് ആണെന്നാണ് ഇതിനെതിരെ രംഗത്തെത്തിയ ഡോക്ടർ ശാരദാ ദേവിയുടെ ആരോപണം. ഡോക്ടർ ശാരദാ ദേവിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: സിന്ധു കൃഷ്ണയുടെ ഒരു യൂട്യൂബ് വീഡിയോ അപ്രതീക്ഷിതമായി സ്ക്രോൾ ചെയ്യുന്നതിനിടയിൽ കാണാനിടയായി. ആ വീഡിയോയിൽ ഒരു ഭാഗത്ത് അവരുടെ മകൾ ദിയയുമായി സംഭാഷണം ഉണ്ട്. ദിയ ധരിച്ചിരിക്കുന്ന കമ്മൽ തന്റെയാണെന്നും ഇത് തന്റെ കാലശേഷം ദിയയ്ക്കുള്ളതാണെന്നും സിന്ധു കൃഷ്ണ പറയുന്നുണ്ട്. അതിന് ദിയയുടെ മറുപടി ഇതാണ്: അപ്പോഴേക്കും ഞാൻ വീൽ ചെയറിലായിട്ടുണ്ടാകും. വീൽ ചെയറിലിരിക്കുമ്പോൾ ഞാൻ ആരെ കാണിക്കാനാണ്? പണ്ട് വീട്ടുമുറ്റത്ത് കുഴികുത്തി പണിക്കാർക്ക് കഞ്ഞി കൊടുത്ത കഥ പറഞ്ഞ് പുളകം കൊണ്ട ഒരാളുടെ മകൾ കൂടിയായതുകൊണ്ട് എനിക്ക് അത്ഭുതമൊന്നും തോന്നുന്നില്ല. വേഷത്തിൽ മാത്രം മോഡേണായ ആ കുടുംബത്തിൽ നിന്നും ഇത്തരം ഇൻസെന്റീവായ ഏബ്ലിസ്റ്റ് കമന്റുകൾ വന്നില്ലെങ്കിൽ മാത്രമേ അത്ഭുതപ്പെടാനുള്ളൂ. അവർ ഇതൊന്നും അറിഞ്ഞുകൊണ്ട് പറഞ്ഞതാവില്ലെന്ന് ഇപ്പോൾ അവരുടെ ആരാധകർ പറഞ്ഞേക്കാം. നമ്മുടെ സബ് കോൺഷ്യസ് മനസ്സിലുള്ള ചിന്തകളാണ് ഇങ്ങനെ അറിയാതെ പുറത്തു വരുന്നത്. അത്ര ലാഘവത്തിലാണ് ദിയ അത് പറയുന്നത്. വീൽ ചെയർ യൂസർമാർക്ക് അണിഞ്ഞൊരുങ്ങാൻ പാടില്ലെന്നും അഥവാ അങ്ങനെ ചെയ്തതുകൊണ്ട് അവരെ കാണിക്കാനാണെന്നും ഒക്കെ തോന്നുന്നത് പ്രാചീന യുഗത്തിൽ നിന്നും ഈ നൂറ്റാണ്ടിലേക്ക് എത്താത്തത് കൊണ്ടാണ്. വീൽ ചെയർ മോഡലുകൾ വരെ ഫാഷൻ ഷോകളിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കുന്ന കാലമാണിത്. വാർദ്ധക്യം കാരണം വീൽ ചെയർ ഉപയോഗിക്കുന്നവർക്ക് എന്താണ് ഒരുങ്ങിയാൽ? ആരെയെങ്കിലും കാണിക്കുന്നതിനപ്പുറം ഒരുങ്ങുന്നതും മേക്കപ്പ് ചെയ്യുന്നതും ഒരാളുടെ കോൺഫിഡൻസ്, ഐഡന്റിറ്റി ഇവയൊക്കെയുമായി ബന്ധപ്പെട്ടതാണ്. നോൺ ഡിസേബിൾഡ് വ്യക്തികളുടെ കുത്തക അല്ല അത്. വിദേശ രാജ്യങ്ങളൊക്കെ പോകുന്നവരല്ലേ? എന്നിട്ടും ലോകം അപ്ഡേറ്റഡ് ആയത് അറിഞ്ഞില്ല എന്നത് കഷ്ടം തന്നെ. ഉള്ളിൽ പലർക്കും ഇതേ ചിന്തയുണ്ടാകും. ഇത്ര ധൈര്യത്തിൽ ഇങ്ങനെ വിളിച്ചു പറയുന്നില്ല എന്നേയുള്ളൂ. ഏബ്ലിസ്റ്റ് പ്രിവിലേജിൽ മതിമറന്ന് ജീവിക്കുന്ന അവരുടെ ഒരു പ്രതിനിധിയാണ് ഈ ദിയ കൃഷ്ണ. അവർക്ക് ഈ പോസ്റ്റ് ഡെഡിക്കേറ്റ് ചെയ്യുന്നുവെന്നാണ് ഡോക്ടർ ശാരദാ ദേവി കുറിക്കുന്നത്.